രാമപുരം മാർ ആഗസ്തിനോസ് കോളേജ് പേൾ ജൂബിലി ആരംഭവും കൾച്ചറൽ ഫിയസ്റ്റയും തേജസ് 2K25 നടത്തി. പേൾ ജൂബിലി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് മാർ ആഗസ്തിനോസ് കോളേജ് കൾച്ചറൽ ഫിയസ്റ്റയും റാങ്ക് ഹോൾഡേഴ്സ് മീറ്റും സംഘടിപ്പിച്ചു. 1995-ൽ കോളേജ് ആരംഭിച്ചതിന് ശേഷം അക്കാദമിക തലത്തിൽ കോളേജിന്റെ യശസ് ഉയർത്തിക്കൊണ്ട് ഒന്നും രണ്ടും മൂന്നും റാങ്കുകൾ കരസ്ഥമാക്കിയ 110 റാങ്ക് ജേതാക്കളെയാണ് കോളേജ് ആദരിച്ചത്. കഴിഞ്ഞ 30 വർഷ കാലയളവിൽ UGC അംഗീകാരവും നാക് എ ഗ്രേഡും നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്കിലും Kerala ഇൻസ്റ്റിറ്റ്യൂഷണൽ റാങ്കിംഗ് ഫ്രെയിംവർക്കിലും ഉയർന്ന റാങ്കും ISO സർട്ടിഫിക്കേഷനും കരസ്ഥമാക്കാൻ കോളേജിന് കഴിഞ്ഞു. പ്രസ്തുത വിജയാഘോഷ ചടങ്ങിന്റെ തുടർച്ചയായി ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിലെ സാംസ്കാരിക കലാരൂപങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് 2 മണിക്കൂർ ദൈർഘ്യമുള്ള സംഗീത വിരുന്നും നൃത്താവിഷ്കരണവും അരങ്ങേറി. College manager reverend father Berchmans Kunnumpuram അധ്യക്ഷത വഹിച്ചു. പേൾ ജൂബിലി ആഘോഷങ്ങൾ National University of Advanced Legal Studies മുൻ വൈസ് ചാൻസലർ ഡോക്ടർ KC Sunny ഉദ്ഘാടനം ചെയ്തു. MG university registrar doctor Bismi Gopalakrishnan മുഖ്യ പ്രഭാഷണം നടത്തി. രാമപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസമ്മ മത്തച്ചൻ, വൈസ് പ്രസിഡന്റ് സണ്ണി പൊരുന്നക്കോട്ട് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കോട്ടയം ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസറായി തെരഞ്ഞെടുക്കപ്പെട്ട റിൻസി സിറിയക്കിനെ ചടങ്ങിൽ ആദരിച്ചു. പ്രസ്തുത സമ്മേളനത്തിൽ യൂണിവേഴ്സിറ്റി തലത്തിലും കോളേജ് തലത്തിലും മികച്ച വിജയം നേടിയവരെ കോളേജ് ആദരിച്ചു. പ്രിൻസിപ്പൽ ഡോക്ടർ ജോയി ജേക്കബ്, വൈസ് പ്രിൻസിപ്പൽമാരായ father Joseph Alencheril, Siji Jacob, college chairman Doyel Augustine, rank ജേതാക്കളുടെ പ്രതിനിധി അജയ് ഐസക് തുടങ്ങിയവർ പ്രസംഗിച്ചു. കലാമേളയുടെ ഉദ്ഘാടനം സിനിമ സംഗീത സംവിധായകൻ ബേർണി ഇഗ്നേഷ്യസ് സഹോദരങ്ങളിലെ ഇഗ്നേഷ്യസ് നിർവഹിച്ചു. കോർഡിനേറ്റർമാരായ ഷീബ തോമസ്, സുമേഷ് CN തുടങ്ങിയവർ പ്രസംഗിച്ചു. റെൻസോയ് ജോസ്, വാർത്താ മലയാളം ന്യൂസ്, കൊച്ചി.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.